സങ്കീർണമായ പ്രസവങ്ങളും നേരത്തെയുള്ള പ്രസവങ്ങളും ഉൾപ്പെടെ നവജാത ശിശുവിന്റെ ആരോഗ്യത്തിന് ദോഷകരമായി മാറുന്ന സാഹചര്യങ്ങളെ ഫലപ്രദമായി അഭിമുഖീകരിക്കുന്നതിന് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ഹൈറിസ്ക് ന്യൂബോൺ ബേബി ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. സമാനമായ സാഹചര്യങ്ങളിലൂടെ കടന്നുവന്ന് ആരോഗ്യകരമായ ജീവിതം തിരിച്ചുപിടിച്ച അബ്ദുൾ റഹ്മാൻ, ജോവാൻ മുഹമ്മദ് എന്നീ കുഞ്ഞുങ്ങൾ ചേർന്നാണ് ക്ലിനിക് ഉദ്ഘാടനം ചെയ്തത്.
നേരത്തെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, സങ്കീർണമായ പ്രസവത്തിലൂടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ, ജനനസമയത്ത് തന്നെ ആരോഗ്യപരമായി ദുർബലരായിരിക്കുന്നവർ തുടങ്ങിയവർക്ക് സമഗ്രവും ഏറ്റവും മികച്ചതുമായ പരിചരണം ലഭ്യമാക്കുക എന്നതാണ് ക്ലിനിക്കിന്റെ ലക്ഷ്യം. അപകട സാധ്യതയോടെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും മികച്ച പരിചരണം ഏറ്റവും വേഗത്തിൽ ഉറപ്പുവരുത്താനും തുടർ ചികിത്സയും വിദഗ്ധ പരിചരണവും നിരീക്ഷണവും നടത്തുവാനും ഇതിലൂടെ സാധ്യമാകും. ഉയർന്ന ആഗോള നിലവാരം ഉറപ്പുവരുത്തുന്നതിനായി അന്താരാഷ്ട്ര നിലവാരമുള്ള സാങ്കേതിക വിദ്യകളും പ്രോട്ടോക്കോളുമാണ് സജ്ജീകരിച്ചത്. തുടർച്ചയായ മെഡിക്കൽ നടപടികളും പോഷകാഹാര സംബന്ധമായ നിർദ്ദേശങ്ങളും വളർച്ചാപരമായ നിരീക്ഷണവുമെല്ലാം സാധ്യമാക്കുന്നതിലൂടെയും എൻഐസിയുവിനപ്പുറം സുസ്ഥിരം പരിചരണം ലഭ്യമാക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുന്നതിലൂടെയും ചികിത്സാപരമായ മികവ് കുഞ്ഞിന് ലഭ്യമാക്കുവാൻ സാധിക്കുമെന്നതാണ് ഹൈറിസ്ക് ന്യൂബോൺ ക്ലിനിക്കിന്റെ സവിശേഷത എന്ന് പീഡിയാട്രിക് ആൻഡ് നിയോനറ്റോളജി വിഭാഗം മേധാവി ഡോക്ടർ നന്ദകുമാർ പറഞ്ഞു.
നോർമലായിട്ടുള്ള ഒപിയിൽ കാണുന്നത് പോലെയല്ല ഹൈ റിസ്ക് ഫോളോ അപ്പ് ക്ലിനിക്കിൽ നമ്മൾ കുട്ടികളെ കാണുന്നുണ്ടാവുക. അവരുടെ ന്യൂറോ ഡെവലപ്മെൻറ്റ്, അവരുടെ കണ്ണിന്റെ, അതുപോലെ തന്നെ ഹിയറിങ് അഥവാ കേൾവിയുടെ ഡെവലപ്മെൻറ്റ്, അതുപോലെ അവരുടെ മോട്ടോർ ഡെവലപ്മെൻറ്റ്, അവർ നടക്കുന്നത്, അവരുടെ കൈകളുടെ ആക്ടിവിറ്റീസ്, അവരുടെ കാലിന്റെ മൂവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അതിനകത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, ഈ കാര്യങ്ങളെ കുറച്ചുകൂടെ നേരത്തെ കണ്ടുപിടിക്കുകയും അതുപോലെ തന്നെ അതിന് തക്കതായ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എക്സസൈസുകൾ കൊടുത്തുകൊണ്ട് അവരെ നോർമലായ സ്ഥിതിയിലേക്ക്, സാധാരണ കുട്ടികൾ ചെയ്യേണ്ട, സാധാരണ കുട്ടികൾ ഡെവലപ്മെൻറ്റ് നോർമലായിരിക്കുന്ന സമയത്ത് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ഹൈ റിസ്ക് കുട്ടികളെ അതേ സമയത്ത് തന്നെ ചെയ്യാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഹൈ റിസ്ക് ഫോളോ അപ്പ് ക്ലിനിക്കിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ ആസ്റ്റർ മിംസ് സിഇഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ, സിഎംഎസ് ഡോക്ടർ സുപ്രിയ രഞ്ജിത്ത്, നിയോനാറ്റോളജി വിഭാഗം ഡോക്ടർമാരായ ശ്രീകാന്ത് സി നായനാർ, ഗോകുൽദാസ്, സജിന സത്യൻ, വീണകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.